അസ്സലാമു അലൈക്കും, welcome to Mina's little vlog. ഇന്നത്തെ വ്ളോഗിലൂടെ മിനയുടെ ലൈഫ് സ്റ്റോറിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒരു കുഞ്ഞിൻ്റെ ജനനം ഓരോ കുടുംബത്തിനും പുതിയ പ്രതീക്ഷയുടെയും സ്വപ്നങ്ങളുടെയും തുടക്കമാണ്. എങ്കിലും ചിലപ്പോഴൊക്കെ ആ പ്രതീക്ഷകൾ അള്ളാഹുവിൻ്റെ പരീക്ഷണമാകാറുണ്ട്. അങ്ങനെ ഒരു പരീക്ഷണത്തിൻ്റെ കഥയാണിത്, നമ്മുടെ മിനയുടെ കഥ. മിനയുടെ ജീവിതം വെറും വെല്ലുവിളിയല്ല, അവൾ നേടിയ നേട്ടങ്ങളും അഭിമാനകരമായ വിജയങ്ങളുമാണ്. മിനയുടെ ജീവിതം പ്രതീക്ഷയുടെയും അതിജീവനത്തിൻ്റെയും കഥയാണ്. മിന ജനിച്ചതിന് ശേഷമാണ് അവളൊരു ഡൗൺ സിൻഡ്രോം കുട്ടിയാണെന്ന് ഞങ്ങൾ അറിയുന്നത്. പ്രഗ്നൻസി സമയത്ത് പ്രഷറുള്ളത് കാരണം ഡെലിവറി സമയത്ത് വേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഡെലിവറി സമയത്ത് തലയായിരുന്നില്ല ആദ്യം പുറത്ത് വന്നത്, അവളുടെ കാലുകളായിരുന്നു. ആ സമയത്ത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു, സർജറിയോ. ഡോക്ടർ എൻ്റെ ഉമ്മാനൊക്കെ വിളിച്ച് കാണിച്ചു, ഇങ്ങനെ ഒരു അവസ്ഥയിലാണ്, അപ്പോൾ എന്ത് പറ്റിയാലും ഹോസ്പിറ്റൽ ഉത്തരവാദികളാവില്ല എന്നൊക്കെ പറഞ്ഞു. നമുക്കിനി വാക്വം ഡെലിവറിയേ ചെയ്യാൻ പറ്റുള്ളൂ, സർജറിയും പറ്റില്ല, നോർമൽ ഡെലിവറിയും സാധ്യമല്ല എന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയും കൊണ്ടൊക്കെ ആവാം വാക്വം ഡെലിവറി ആയാലും മിന ആരോഗ്യത്തോടെ പുറത്തു വന്നു. പക്ഷേ അവൾ കരഞ്ഞതുമില്ല, സക്ക് ചെയ്തതും ഉണ്ടായിരുന്നില്ല. മിനയെ എനിക്ക് ആദ്യം കാണിച്ചു തന്നപ്പോൾ എനിക്ക് ഭയമാണ് തോന്നിയത്, പേടിയും. അവളെ മുഖം അന്ന് എനിക്ക് സന്തോഷം തരുന്നതായിരുന്നില്ല. ഞാനൊരു അമ്മയാണെങ്കിലും അവളെ നേരെ നോക്കുമ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു എനിക്ക്. അതവൾ ഡൗൺ സിൻഡ്രോം ആണെന്ന് അറിഞ്ഞിട്ടല്ല, അവളെ ഫേസ് കണ്ടപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഓരോ പേരൻസ് ബസ്സിലൊക്കെ കയറും, ഇങ്ങനെ ഈ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളൊക്കെ ആയിട്ട് സ്പെഷ്യൽ സ്കൂളിലൊക്കെ പോകുന്ന ആ കുട്ടികളുടെ ഒരു ഫേസാണ് എനിക്ക് മിനയിൽ കാണാൻ പറ്റിയത്. പിന്നെ എൻ്റെ ആദ്യത്തെ കുഞ്ഞാണ്. ഞാൻ മറ്റുള്ളവരുമായിട്ടൊന്നും പങ്കുവെച്ചൊന്നും ചെയ്തില്ല, കുട്ടിയുടെ ഫേസ് ഇങ്ങനെയാണ് എന്താണെന്നൊന്നും. എൻ്റെ ഉള്ളിൽ ഭയം അങ്ങനെ കിടന്നു എന്നല്ലാതെ ആരും എൻ്റെ അടുത്തും പറഞ്ഞില്ല കുഞ്ഞിങ്ങനെയാണ് എന്ന്. ഡോക്ടർ പറഞ്ഞു വരും, ആരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഞാൻ ആരോടായിട്ട് ചോദിച്ചിട്ടുമില്ല. കൂടുതൽ സമയമൊന്നും അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. കുട്ടീനെ പാല് കൊടുക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവരും. 5 ദിവസം അവൾ ICUവിലായിരുന്നു. കരയുന്നൊന്നും ഉണ്ടായിരുന്നില്ല തന്നപ്പോൾ. അതുപോലെ സക്ക് ചെയ്യാൻ അറിയില്ലായിരുന്നു. എനിക്കപ്പോഴൊക്കെ ഒരു മരവിപ്പ് മാത്രമായിരുന്നു. ഈ കുഞ്ഞിനെ എങ്ങനെ നോക്കുമെന്നോ ഡൗൺ സിൻഡ്രോം എന്താണെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. എനിക്കത് മാത്രമല്ല, ഞങ്ങളെ ഫാമിലിയിൽ പോലും അങ്ങനെ ഒരു കുട്ടീനെ ഞാൻ കണ്ടിട്ടില്ല.
ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി ഒരു 7-ാമത്തെ ദിവസം ഞങ്ങളവളെ നാട്ടിലുള്ളൊരു പീഡിയാട്രീഷ്യനെ തന്നെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ ഒരു ഫേസ് ഇപ്പം ഉണ്ടെന്ന് വെച്ചിട്ട് അവൾ ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടി ആവണമെന്നില്ല, ചിലപ്പോൾ മുഖമൊക്കെ മാറി വരും, ജനിച്ചപ്പോഴുള്ള ഫേസല്ലേ, കരിയോടൈപ്പിംഗ് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. അന്ന് കരിയോടൈപ്പിംഗ് കോട്ടക്കൽ മിംസിലേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അവളെ അവിടെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തു. അന്നെന്തോ 8000 രൂപ എന്തോ ആണ് കരിയോടൈപ്പിംഗ് ടെസ്റ്റിൻ്റെ ചാർജ്. റിപ്പോർട്ട് വന്നു, മിനക്ക് ട്രൈസോമി 21 സ്ഥിരീകരിക്കുകയും ചെയ്തു. പിന്നെ അവൾക്ക് എക്കോ എടുത്തു. അപ്പം ഹാർട്ടിൽ 2 ഹോളുണ്ടായിരുന്നു. അതിന് ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്തില്ല, അത് അടഞ്ഞു പോയിക്കോളും, കുട്ടി വളരുന്നതിനനുസരിച്ച് അടഞ്ഞു പോയിക്കോളും എന്ന് ഡോക്ടർ പറഞ്ഞു. ഇത്രയൊക്കെ അറിഞ്ഞു. ഇനി അവൾക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടത് അതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഒരു തെറാപ്പിയും 2 വയസ്സ് വരെ കൊടുത്തിട്ടില്ല, അറിയില്ലായിരുന്നു. ഞാൻ യൂട്യൂബിലും അതുപോലെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യും ഈ ഡൗൺ സിൻഡ്രോം കുട്ടികളെ കുറിച്ച്. പക്ഷേ യൂട്യൂബിലൊന്നും അന്നൊന്നും അത്ര ഉണ്ടായിരുന്നില്ല. തെറാപ്പി ചെയ്താൽ മതി, സ്പീച്ച് തെറാപ്പി ഉണ്ട്, ഓക്യുപ്പേഷണൽ തെറാപ്പി ഉണ്ട്, അങ്ങനെ തെറാപ്പികളൊക്കെ ഉണ്ടെന്നറിയാം. പക്ഷേ ഇതെങ്ങനെയാണ് കൊടുക്കേണ്ടത്, എവിടെ നിന്നാണ് കൊടുക്കേണ്ടതെന്നൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ 2 വർഷവും അവൾക്ക് ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാണ്ട് അവൾ ജീവിച്ചു. ആ ഒരു ഡിലേ ഇന്നും അവളുടെ ജീവിതത്തിലുണ്ട്. ഒരു 6 മാസം പ്രായമാവുന്നത് വരെ പിന്നെ ചിരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ അതൊക്കെ ഇല്ലാണ്ടായി. അവൾക്ക് യാതൊരു എക്സ്പ്രഷൻസും ഇമോഷൻസും ഇല്ലാണ്ടായി. അവൾ വീണാലും കരയൂല, ചിരിക്കൂല, എപ്പോഴും ഒരു സ്ഥായിയായ ഒരു ഭാവം മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. എത്ര വേദനിച്ചാലും കരയൂല. അങ്ങനെ പിന്നെ അവൾ നെട്ടാൻ തുടങ്ങി. ഒരു ഞെട്ടൽ 2 സെക്കൻഡ് 3 സെക്കൻഡൊക്കെ കഴിയുമ്പോൾ നമ്മൾ എടുത്ത് നിന്നാലും അവളിങ്ങനെ നെട്ടിക്കൊണ്ടേയിരുന്നു. നമ്മൾ അവളെ സ്ഥിരമായിട്ട് കാണിക്കുന്ന പീഡിയാട്രീഷ്യനെ കാണിക്കുമ്പോഴൊക്കെ ഡോക്ടറെ അടുത്ത് പറയും, കുട്ടി ഇങ്ങനെ നെട്ടുന്നുണ്ട്, കരയൂല ചിരിക്കൂല എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ പറയും, ഇതിങ്ങനെ അവസ്ഥയിലുള്ളൊരു കുട്ടിയല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറയും. നമ്മൾ അങ്ങനെ അത് കേട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു വയസ്സ് വരെ നമുക്ക് ട്രീറ്റ്മെൻ്റ് ഒന്നും കിട്ടിയില്ല. ഡോക്ടറെ കാണിക്കുമ്പോൾ ഡോക്ടർ ഇങ്ങനെ പറയും, ആ ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ലാണ്ട് അവളങ്ങനെ കടന്നുപോയി. അങ്ങനെ ഞങ്ങൾ ഫാമിലിയിലുള്ള ചിലരൊക്കെ പറഞ്ഞു, നിങ്ങൾ ഇവളെ വേറെ ഡോക്ടറെ കാണിച്ചു നോക്കൂ, ആ ഡോക്ടറെ അല്ലാണ്ട് ഇങ്ങനെ ഞങ്ങളെ ഫാമിലിയിലൊരു കുട്ടിക്ക് ഉണ്ടായിരുന്നു, ന്യൂറോളജിസ്റ്റിനെ കാണിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കാലിക്കറ്റ് നടക്കാവിലുള്ള ശ്രീകുമാർ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ EG ഒക്കെ എടുത്തു. ഞങ്ങളെ കുറേ ചീത്ത പറഞ്ഞു, നിങ്ങളിതുവരെ എവിടെയായിരുന്നു, ഫിറ്റ്സ് അതിൻ്റെ മൂർധന്യാവസ്ഥയിലാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്ത പറഞ്ഞു, ഇതുവരെ ട്രീറ്റ്മെൻ്റ് ഒന്നും കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവിടുന്ന് തൈറോയിഡൊക്കെ ചെക്ക് ചെയ്തു, അതൊക്കെ കൂടുതലായിരുന്നു. പിന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ അവൾക്ക് കൊടുത്തു തുടങ്ങി.
അവൾ ചിരിയൊക്കെ തുടങ്ങി. അവൾ സാധാ ലൈഫിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരുന്നു. അപ്പോഴൊക്കെ നാവൊക്കെ പുറത്തേക്കിട്ട് ഇങ്ങനെ വെള്ളം ഒലിക്കണ അവസ്ഥയായിരുന്നു. ഇതൊക്കെ എന്ത് ചെയ്യുന്നോ, ഇതൊക്കെ മാറുമോന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. നല്ല ഓവർ വെയിറ്റായിരുന്നു അവൾ, നല്ല തടിയായിരുന്നു. കവിളൊക്കെ ഇങ്ങനെ ചാടിയിട്ട് ഭയങ്കര തടിയായിരുന്നു. ഇടയ്ക്ക് എപ്പോഴെപ്പോഴും ഇങ്ങനെ പനി അസുഖങ്ങളൊക്കെ വരും, നമ്മൾ മരുന്ന് കൊടുക്കും, മാറും. ഒരു പ്രാവശ്യം പനി വന്നപ്പോൾ അത് കൂടി ന്യൂമോണിയായി മാറി. ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവർ പറഞ്ഞു ഇവിടെ ഓക്സിജൻ്റെ അഭാവം ഉള്ളത് കൊണ്ട് നിങ്ങൾ ഇവിടുന്ന് അവളെ മാറ്റണം, പിന്നെ ഹാർട്ടിനൊക്കെ കംപ്ലൈൻ്റ് ഉള്ള ആളല്ലേ, ഇവിടെ തുടരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാമെന്ന് പറഞ്ഞു. മെഡിക്കൽ കോളേജ് കുറച്ച് ദൂരമായതുകൊണ്ട് നമ്മളിവിടെ അടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ കയറി പോണ വഴിയിൽ. പക്ഷേ അവരൊന്നും അവളെ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. പക്ഷേ നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് തന്നെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. ഓക്സിജൻ ഇല്ലാതെ അവൾക്ക് നിൽക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലായി മാറി അവൾ. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിലെത്തി. അവർ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഓക്സിജനൊക്കെ വെച്ച് ഒരാഴ്ച അവിടെ കിടന്നു. അപ്പോൾ അവർ പറഞ്ഞു കുട്ടി മരുന്നുകളോടൊന്നും പ്രതികരിക്കണില്ല, എന്താണെന്നറിയില്ല, എന്താണ് പാലൊന്നും കുടിക്കണില്ല, അങ്ങനെ മരിച്ച പോലെ കിടക്കൂല, ആ ഒരു അവസ്ഥയിൽ അങ്ങനെ കിടന്നു മിന. പിന്നെ പിന്നെ ഇങ്ങനെ റീകവറായി വന്നു, റെഡിയായി. അവിടെ നിന്നുള്ള സിസ്റ്റർമാരൊക്കെ പറഞ്ഞു ഇങ്ങനെ തെറാപ്പി കൊടുക്കണം അവൾക്ക്, അവൾക്ക് മാറ്റങ്ങൾ വരും, നിങ്ങളിങ്ങനെ അവൾക്കൊരു ട്രീറ്റ്മെൻറ്റും കൊടുക്കാതിരുന്നാൽ ഒന്നും ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു. ഗവൺമെൻറ് ഇവർക്ക് വേണ്ടി ഒരുപാട് തെറാപ്പി സെൻ്ററുകൾ ഉണ്ടെന്നും ഒന്നും നമുക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രൈവറ്റായിട്ടാണ് അവൾക്ക് സ്പീച്ച് തെറാപ്പിയൊക്കെ കൊടുക്കാൻ തുടങ്ങിയത്. അവർ മണിക്കൂറിന് 350 രൂപ വെച്ചിട്ടൊക്കെ ചാർജ് വാങ്ങി. ഒരു 2 മാസം വരെ കൊടുത്തിട്ടും അവർ പറഞ്ഞു ഇവൾക്ക് മാറ്റങ്ങളൊന്നുമില്ല, ഇവൾ പ്രതികരിക്കണമൊന്നുമില്ല, എന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ചു. വീണ്ടും ഒരു വെല്ലുവിളിയായി. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇങ്ങനെ നിന്നപ്പോഴാണ് DEIC Tirurangadi ഹോസ്പിറ്റലിലുണ്ടെന്നും പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ CDMRPയിൽ ഇങ്ങനെ കുട്ടികൾക്ക് തെറാപ്പിയും കാര്യങ്ങളും ഉണ്ടെന്നൊക്കെ മനസ്സിലായത്. ആ തെറാപ്പികളൊക്കെ ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തോണ്ടിരുന്നു. അതിനിടയിൽ തൃശ്ശൂർ NIPMRലും പോവുമായിരുന്നു. അങ്ങനെ തെറാപ്പി ഒന്നും പിന്നെ നിർത്തിയില്ല. അവൾക്ക് കൊടുക്കാനുള്ളതൊക്കെ ഞങ്ങൾ സമയത്ത് തന്നെ കൊടുത്തോണ്ടിരുന്നു. നല്ല മാറ്റം വന്നു തുടങ്ങി ആൾ. CDMRPന്ന് മാം ഞങ്ങളോട് പറഞ്ഞു, ഇപ്പം നിങ്ങൾ അവൾക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുക, പിന്നെ നിങ്ങൾക്ക് സമയവും പൈസയും ഉണ്ടായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല, 5 വയസ്സിന് മുമ്പായിട്ട് നിങ്ങൾ ഇവൾക്ക് ഇതൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞു. അന്ന് മുതൽ പിന്നെ മഴയാണോ വെയിലാണോ എന്നൊന്നും ഞങ്ങൾ നോക്കാറില്ല. എപ്പോഴാണ് തെറാപ്പിയുള്ളത് അപ്പോഴൊക്കെ കൊണ്ടുപോകും. ബാക്കിയുള്ള പരിപാടികളൊക്കെ മാറ്റി വെച്ചിട്ടായാലും. ഇതിനൊക്കെ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡോക്ടർമാരോ തെറാപ്പി ചെയ്യുന്നവരോ അവരാരും അംഗീകരിച്ചിട്ടും കാര്യമില്ല. നമ്മൾ പേരൻസ് ആദ്യം അംഗീകരിക്കണം, എൻ്റെ കുട്ടിക്ക് ഇന്ന അസുഖമാണ്. അത് നാലാളുടെ ഇടയിൽ പറയാനും നമുക്ക് ധൈര്യം വേണം. അല്ലാതെ അവരെ മറച്ച് വെക്കാനൊക്കെ ശ്രമിച്ചാൽ അത് അവരെ തന്നെയാണ് ബാധിക്കുക.
ഞങ്ങൾ അവൾക്ക് ഒരു വിലക്കും കൊടുത്തിട്ടില്ല. അവൾ ആരുടെ കൂടെയും കളിക്കും, പുറത്ത് വിടാണ്ടിരുന്നിട്ടില്ല. എവിടെ അവളെ കൊണ്ടുപോകും, ഞങ്ങൾ ആളുകൾ നോക്കും, അവളെ കളിയാക്കും എന്നൊന്നും ഞങ്ങൾ ശ്രദ്ധിക്കാറില്ല. അവളെ എവിടെ കൊണ്ടുപോകും അവിടെയൊക്കെ ഞങ്ങൾ കൊണ്ടുപോകാറുണ്ട്. അതൊക്കെ അവളിൽ വലിയ മാറ്റം തന്നെ വരുത്താനും സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഫംഗ്ഷന് പോകുമ്പോഴൊക്കെ ആളുകൾക്കൊരു നോട്ടമായിരുന്നു. പിന്നെ ഇങ്ങനെ വായൊക്കെ പുറത്തേക്കിട്ട് ഇങ്ങനെ ശബ്ദമൊക്കെ ഉണ്ടാക്കി വല്ലാത്തൊരു സഹതാപത്തിൻ്റെ നോട്ടമൊക്കെ ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. പക്ഷെ ഞങ്ങളതൊന്നും വിഷമമൊക്കെ ആവാറുണ്ട്, എന്നാലും അതൊന്നും മൈൻഡ് ആക്കാറില്ല. അതൊക്കെ ആളുകളുടെ ഒരു സ്വഭാവമാണ്, അതൊന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല, നമ്മൾ മാറുക എന്നല്ലാതെ. പിന്നെ തെറാപ്പിസ്റ്റ് പറഞ്ഞു, ഇനി നിങ്ങൾ ഇവളെ അങ്കണവാടിയിലൊക്കെ പറഞ്ഞയക്കണം, അവൾ അങ്ങനെ സ്കൂളിൽ പോകാനൊക്കെ തുടങ്ങാനുള്ളതല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ അവളൊരു അങ്കണവാടിയിൽ കൊണ്ടാക്കി. ഒരു ദിവസം ഇരുത്തിയിട്ട് പിറ്റേ ദിവസം ടീച്ചർ പറഞ്ഞു, നിങ്ങളിവളെ സ്പെഷ്യൽ സ്കൂളിൽ എവിടെയെങ്കിലും കൊണ്ടാക്ക്, അല്ലാണ്ട് ഇവിടെ ഒന്നും അവളെ നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഒരൊറ്റ ദിവസമേ ടീച്ചർ അവളെ ഇവിടെ ഇരുത്തിയിരുന്നുള്ളൂ. പിന്നെ പിറ്റേന്ന് മുതൽ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ വേറൊരു അങ്കണവാടിയിൽ ടീച്ചറുടെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, അതിനെന്താ കുഴപ്പമില്ല, നിങ്ങൾ കൊണ്ടുവന്നോളി, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പോവും. ഉച്ചവരെ ഞാനും അവളും അങ്കണവാടിയിൽ ഇരുന്നിട്ട് ഭക്ഷണം കൊടുത്തതിന് ശേഷം വീട്ടിലേക്ക് വരും. ഒരു 6-7 മാസമേ പോകാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും പിന്നെ കൊറോണ വന്ന് അങ്കണവാടിയൊക്കെ സ്റ്റോപ്പായി, എവിടെയും കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോഴേക്കും 5 വയസ്സായി. ഇനി അങ്കണവാടിയിലും ഇരുത്താൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളിവിടെ അറിയുന്നൊരു പ്രൈമറി സ്കൂളിൽ കൊണ്ടുപോയി ചേർത്ത്, LKG ചേർത്തു. അവിടുത്തെ ടീച്ചേഴ്സും കുട്ടികളൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ടീച്ചേഴ്സ് നന്നായിട്ട് തന്നെ നോക്കി അവളെ. മറ്റു കുട്ടികളുടെ ഇടയിൽ വേർതിരിക്കാതെ അവരിലൊരാളായി തന്നെ മിനേനെ കണ്ട് അവിടുന്ന് അങ്ങോട്ട് പിന്നെ മിനക്ക് നല്ല മാറ്റമായിരുന്നു. അവൾ ഇവിടുന്ന് സ്കൂൾ വണ്ടിയിൽ കയറിയിട്ട് സ്കൂളിൽ പോവും, അവിടുന്ന് തിരിച്ച് സ്കൂൾ വിട്ടിട്ട് സ്കൂൾ വണ്ടിയിൽ തന്നെ വന്നിറങ്ങും. ഒരു ബുദ്ധിമുട്ടില്ല. സാധാ ഒരു നോർമൽ കുട്ടി പോയി വരുന്ന പോലെ അവൾ പോയി വരും. പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവൾ സമൂഹത്തിനിടയിൽ നല്ല രീതിയിൽ പെരുമാറ്റം ഉഷാറായിരുന്നു. അവൾക്ക് ആ തെറാപ്പിയേക്കാളൊക്കെ പെട്ടെന്ന് ഗുണം ചെയ്തത് ആ സ്കൂളിൽ പോയി തുടങ്ങിയപ്പോഴായിരുന്നു. അവർ അത്രയും സ്നേഹമായിരുന്നു. അവിടുത്തെ കുട്ടികളൊക്കെ അവളൊരു വീട്ടിലെ ചെറിയ കുട്ടിയെ കാണുന്ന പോലെ എന്ത് സഹായത്തിനും അവളെ മുഖം കഴുകിയെടുക്കാനും ബാത്റൂം കൊണ്ടുപോകാനൊക്കെ അവർ റെഡിയായിരുന്നു. ആ 2 വർഷം കൊണ്ട് അവൾ ഒരുപാട് വാക്കുകൾ പഠിച്ചു. കൂടുതൽ 2-3 വാക്കുകളൊക്കെ കൂട്ടി സംസാരിക്കാൻ പഠിച്ചു. കുറേ വാക്കുകളൊക്കെ ക്ലിയറായി വന്നു. കുറേ ഫോട്ടോസ് തിരിച്ചറിയാൻ പറ്റി. അങ്ങനെ കുറേ കുറേ മാറ്റങ്ങൾ ആ 2 വർഷം കൊണ്ട് അവൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് അവിടുത്തെ ടീച്ചേഴ്സിൻ്റെ മിടുക്ക് കൊണ്ട് മാത്രമാണ്. അവർ അവളെ മാറ്റി നിർത്തിയിട്ടേ ഇല്ല. എക്സാം എഴുതിപ്പിക്കും. അവിടെ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും സ്പോർട്സ് ആയാലും ആർട്സ് ആയാലും ഒക്കെ അതിലൊക്കെ മിന ഉണ്ടാവാറുണ്ട്.
അത് കഴിഞ്ഞ് ഇവിടെ അടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിനെ കഴിഞ്ഞ വർഷം ഒന്നാം ക്ലാസ്സിൽ ചേർത്തി. അവിടെയും നല്ല ഫ്രണ്ട്സിനായിട്ടും ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്. അവൾ അൽഹംദുലില്ലാ നല്ല രീതിയിൽ പോയി വരുന്നുണ്ട്. പിന്നെ ആഴ്ച 2 ദിവസം BRC teacher വന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്. അന്ന് എനിക്ക് ഭാരമായി തോന്നിയ മോള് ഇന്ന് എനിക്കെൻ്റെ ഭാഗ്യമായിട്ടാണ് തോന്നാറ്. മിന ഒരുപാട് മാറിയെങ്കിലും അവളുടെ ആരോഗ്യപരമായിട്ടുള്ള നല്ല ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളവളെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അവിടുത്തെ senior paediatrician doctor Shaji Thomas John സാറാണ് ഇപ്പോൾ അവളെ കൺസൾട്ട് ചെയ്യുന്നത്. സാറിനെ എല്ലാവർക്കും അറിയാമല്ലോ. Asia Pacific down syndrome federation എന്ന സംഘടനയിൽ ഇന്ത്യയെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത് ഷാജി സാറാണ്. അതുപോലെ ഏഷ്യ പസഫിക് ഡൗൺ സിൻഡ്രോം ഫെഡറേഷൻ്റെ ഹെൽത്ത് വെൽനസ് റിസർച്ച് കമ്മിറ്റിയുടെ ചെയർമാനാണ് അദ്ദേഹം. മിനയുടെ ചികിത്സയിൽ അദ്ദേഹത്തിൻ്റെ സമർപ്പിത സേവനം വളരെ വലുതാണ്. എനിക്കും കുടുംബത്തിനും വലിയ ആശ്വാസമായിരുന്നു സാറ്. ഇന്നും അതെ. Thanks a lot. ഇപ്പോൾ അവൾ ഒരുപാട് പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. ഡിസബിലിറ്റി കുട്ടികളുടെ ഫാഷൻ ഷോ, അതുപോലെ നാഷണൽ സ്പോർട്സ്, സ്റ്റേറ്റ് സ്പോർട്സിലൊക്കെ അവൾ പങ്കെടുത്തിട്ടുണ്ട്. അതിലൊക്കെ അവൾ ചെറിയൊരു സാന്നിധ്യം അറിയിക്കുകയും മെഡലുകൾ കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്.